നമസ്കാരം സുഹൃത്തുക്കളെ, സമീഷ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പോൾ നമ്മളെ കാലിക്കറ്റ് ഗാലറി മൊബൈൽസിലാണ്, അതായത് നമ്മുടെ ഓപ്പോസിറ്റ് ലോ കോളേജ് എൻജോടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ബാക്കി വിശേഷങ്ങൾ അറിയാം. വാട്സ്ആപ്പ് ഗൈസ്, അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഓഫറുള്ളത് സെബ്രോണിക്കിന്റെ നമ്മുടെ സ്പീക്കറാണ്, മിനി സ്പീക്കറാണ്, ട്രോളി മിനി സ്പീക്കറാണ്. ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് ഇത് ഇവിടെ കൊടുക്കുന്നത്. സമീഷ് വ്ലോഗർ എന്ന ഈ അക്കൗണ്ട് വീഡിയോ കണ്ടുവരുന്ന ഒരു പത്ത് പേർക്ക് ഇത് ഒരു ആയിരത്തി അറുന്നൂറ്റി അമ്പത് ആയിരത്തി അറുന്നൂറ് ഇത് കൊടുക്കുന്നതാണ് സുഹൃത്തുക്കളെ. അതേപോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ഒരു സാധനമാണ് ഈ പവർ ബാങ്ക്. പത്തായിരം എം എച്ച് ആണ്, വൺ ഇയർ വാറന്റി ഉണ്ട്. അപ്പൊ ഇത് ഈ വീഡിയോ കണ്ടുവരുന്ന എല്ലാവർക്കും എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത് കൊടുക്കുന്നതാണ്. തൊള്ളായിരം ആയിരം രൂപയ്ക്കാണ് ഇത് ഇവിടെ വിൽക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർ എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത് തരുന്നതാണ്. പ്രത്യേകിച്ച് ഇത് എല്ലാവർക്കും ട്രാവൽ ചെയ്യുന്നവർക്കും വ്ളോഗേഴ്സിനും എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. വൺ ഇയർ വാറന്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. നെക്ക് ബാൻഡ് വെച്ചാൽ ഫുൾ പവർ ആണ്. ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒറിജിനൽ ക്വാളിറ്റിയാണ്, വൺ ഇയർ വാറന്റി ഉണ്ട്. ഇതാണ് ശരിക്കും ഞാൻ ഇവിടുന്ന് യൂസ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി വെച്ചാൽ നല്ല പക്ക ഒറിജിനൽ ക്വാളിറ്റിയാണ്, നല്ല പെർഫ്യൂം കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇത് വെറും ഓഫർ പ്രൈസിന് ഇവിടെ എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഓഫറായിട്ട് കൊടുക്കുന്നത്. ഈ വീഡിയോ ഉണ്ടായിരുന്ന പത്ത് പേർക്ക് ഇത് എഴുന്നൂറ്റി അമ്പതിന് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങിക്കുക. അതുപോലെ തന്നെ ഈ ബോൾട്ടിന്റെ ഈ എയർപോഡ് അടിപൊളിയാണ്, നല്ല ഓഫർ പ്രൈസിനാണ് ഇതും കൊടുക്കുന്നത്. ആപ്പിളിലൊക്കെ സിലിക്കോൺ ഒറിജിനൽ കേസിന് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. നൂറ്റി അമ്പത് രൂപ സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങളൊരു പാട്ടുകാരാണോ, അതൊരു വ്ളോഗേഴ്സ് ആണ്, ഇത് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെഡ്ഫോൺ ആണ്. അതായത് നമ്മളെ ഹാങ്ങിങ് ടൈപ്പ് ആണ് വരുന്നത്. ഇതിന് വെറും ഇവിടെ പ്രൈസ് വെച്ചാൽ അറുന്നൂറ്റി അമ്പത് രൂപയാണ്. അത് നിങ്ങൾക്ക് വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഐറ്റം ആയിരത്തി അഞ്ഞൂറാണ് ഇവിടെ കൊടുക്കുന്നത്. അത് വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതിന് സൗദൊക്കെ കൊടുക്കുന്നതാണ്.
നിങ്ങളൊരു യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് എല്ലാവിധ ആശംസകളും സമീഷിന് നേരെയാണ്. പിന്നെ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഗാലറി മൊബൈൽസിന്റെ വക ചെറിയൊരു സ്നേഹോപഹാരം.
Thank you. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ ഷോപ്പിന്റെ ഓണർ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. Bye guys, Tata.